ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കാറ്റാടി യന്ത്രം നിർമ്മിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബക്കറ്റിൻ്റെ അടപ്പെടുക്കുകയാണ്. ജസ്റ്റ് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ബക്കറ്റിൻ്റെ അടപ്പെടുക്കുന്നു, അതിനെ ഇങ്ങനെ വെട്ടിയിട്ട് ആ റൗണ്ട് എടുക്കുന്നു. റൗണ്ട് എടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ ഒരു റൗണ്ടും കൂടെ ഒരു ചെറിയ റൗണ്ട് വരയ്ക്കാനായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം അത് വരയ്ക്കുക. നിങ്ങൾ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, ജസ്റ്റ് ഇതൊന്ന് വരച്ചെടുക്കുക. അതിനുവേണ്ടി ഒരു കോമ്പോസ് എടുക്കുക, പെൻസിൽ വയ്ക്കുക. ജസ്റ്റ് ഒരു കുറച്ചൊരു അളവിന് ഒരു ചെറിയ, നിങ്ങളുടെ അത് നിങ്ങളുടെ ഇഷ്ടം, ഒരു ചെറിയ അളവെടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഇതിനകത്ത് ഉള്ളിലൊരു റൗണ്ട്, ജസ്റ്റ് ഒരു റൗണ്ട് വരയ്ക്കുക. ഈ റൗണ്ട് എന്തിനാണ് വരയ്ക്കണതെന്നുള്ളത് നമുക്കിപ്പോൾ നോക്കാം. ജസ്റ്റ് ഇതിനെ ഇങ്ങനെ ഒരു റൗണ്ടാക്കി വരയ്ക്കുക. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു കാറ്റാടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഈക്വലായിട്ട് നാല് സൈഡിൽ ഇങ്ങനെ വരച്ചിട്ട് ഇതിനൊരു കാറ്റാടിയാക്കി എടുക്കാൻ പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഒന്ന് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കതിനെ സ്കെയിൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വരയ്ക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സ്കെയിൽ എടുത്തു. സ്കെയിൽ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു മാർക്കർ എടുത്തതിന് ശേഷം നമ്മൾ വരയ്ക്കുകയാണ്. ഇതിനെ ഈക്വലായിട്ട് വരയ്ക്കുകയാണ്. ജസ്റ്റ് ഇതിനെ വീണ്ടും ഈ ഒരു സൈഡിൽ ഇതിനെ നമ്മൾ ജസ്റ്റ് ഒരു ഈക്വലായിട്ട് വരച്ചെടുക്കണം. വരച്ചതിന് ശേഷം ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഫുള്ള് ജസ്റ്റ് ഇങ്ങനെ വരകളിടണം. ഹാഫ് ഹാഫ് ആയിട്ട് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ വരയിട്ട് വരയിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒരു ഉദ്ദേശം മതി, കറക്റ്റ് ഈക്വൽ ആവണമെന്നൊന്നുമില്ല. ഇതൊക്കെ നിങ്ങളിതുപോലെ ഒരു ഈക്വലായിട്ട് നിങ്ങൾ ഇന്ന് വരച്ചെടുക്കണം. ജസ്റ്റ് നമ്മൾ വീണ്ടും ഒന്ന് ഒരു അളവിനങ്ങോട്ട് വരയ്ക്കുക. വരച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചെടുത്തിട്ട് ഇതിലൊരു കാറ്റാടി നിർമ്മിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാറ്റ് അടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കറങ്ങുന്ന രീതിയിലുള്ള ഒരു കാറ്റാടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. അത് കറക്റ്റ് ഈക്വൽ ആവണമെന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഇതിന് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഈക്വലായി അത്രയും നല്ലത്. ഓക്കെ, അപ്പം നമ്മളതിങ്ങനെ ഓരോന്നോട് വരച്ചിട്ട് നമുക്കത് കാണിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളത് വരച്ചെടുത്തപ്പോൾ ഈ ഒരു രീതിയിലാണ് വന്നത്. നമ്മളിതിനെ കത്രിക ഉപയോഗിച്ചിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ജസ്റ്റ് കത്രിക, ഈ ഒരു കത്രിക എടുക്കുക. എടുത്തതിന് ശേഷം ഇതിനെ ആ വരയ്ക്ക് കണക്കാക്കിയിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആദ്യം ഇതിലൊരു റൗണ്ട് വരച്ചിട്ടുണ്ടായിരുന്നു. ഈ റൗണ്ട് ഈ റൗണ്ടിൻ്റെ എൻഡ് വരെ ഇതിനെ കട്ട് ചെയ്യാവോ. അങ്ങനെ നമുക്ക് ഇതിനെ എല്ലാത്തിനും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തെടുത്തു. ഇപ്പം കട്ട് ചെയ്തപ്പോൾ ഈ ഒരു രീതിയിലാണ് വന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ സെൻറ്ററിൽ കറക്റ്റായിട്ട് പിടിക്കുക. കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം ഇതിനെ ഇങ്ങനെ വളച്ച് വളച്ചെടുക്കുക. ഇങ്ങനെ കറക്റ്റ് രീതിയിൽ വളച്ച് ഒരു കാറ്റാടി പോലെ ആക്കിയെടുക്കുക എന്നുള്ള പ്രോസസ്സാണ് നമ്മളടുത്ത് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കാറ്റാടി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ അതിനെ ആക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. അതിന് നമുക്ക് അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത് ഇതുപോലത്തെ ഒരു pipe, P V C pipe എടുക്കുക. ഇത് ഇലക്ട്രിക്കൽ പൈപ്പാണ്. ഇതിനൊരു ഒരു പൈപ്പിന് ഏകദേശം നൂറ് രൂപയ്ക്കകത്ത് വില വരും. അപ്പോൾ ആ അങ്ങനത്തെ ഒരു പൈപ്പ് വാങ്ങിയ ശേഷം ഇതുപോലത്തെ ചെറിയൊരു മോട്ടർ എടുക്കുക. ഈ മോട്ടർ ബാറ്ററി കൊടുത്ത് കറക്കുന്നതിനോ വർക്ക് ചെയ്യിപ്പിക്കണോ ഒന്നിനോ അല്ല, ജസ്റ്റ് ഇതുപോലത്തെ ഒരു മോട്ടർ എടുക്കുക. എടുത്തതിന് ശേഷം ഇത് തുറക്കുക. തുറന്നിട്ട് അതിനകത്ത് കുറച്ച് കോപ്പർ വൈൻഡിങ് ഒക്കെ കാണാം, അതെല്ലാം ഇളക്കി കളയണം. കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു മോട്ടറിനെ തിരിച്ച് ഈ ഒരു അവസ്ഥയിൽ അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം ഈ ഒരു പൈപ്പിനകത്ത് ഈ ഒരു പൈപ്പിനുള്ളിലേക്ക് കയറ്റിയതിന് ശേഷം പ്ലാസ്റ്റർ പാരീസ് വെച്ചിട്ട് നമ്മൾ ഈ സൈഡെല്ലാം അടയ്ക്കണം. എന്നിട്ട് നല്ല രീതിയിൽ ആക്കിയെടുക്കണം. അതായത് ഈ മോട്ടർ അനങ്ങാത്ത രീതിയിൽ നമ്മളിത് ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് ഓക്കെ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഒരു പൈപ്പ് വാങ്ങുക. പൈപ്പ് വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിന് മുറിക്കുക. മുറിച്ച് മുറിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് മോട്ടർ ഫിറ്റ് ചെയ്യുക, മോട്ടർ വച്ച് പിടിപ്പിക്കുക. അതിന് ഏറ്റവും നല്ല മാർഗ്ഗം പ്ലാസ്റ്റർ പാരീസാണ്. പ്ലാസ്റ്റർ പാരീസ് വെച്ചതിന് ശേഷം ഇതിനകത്ത് നിറയ്ക്കുക. നിറച്ചതിന് ശേഷം ഈ മോട്ടറിനെ പതുക്കെ അകത്തോട്ട് തള്ളി വിടുക. വിട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഊരണം. ഊരിയതിന് ശേഷം ഇതിൻ്റെ ബാക്കിലെ മോട്ടറിൻ്റെ ഇതിനകത്തുള്ള ഹോളുണ്ട്. ആ ഹോളിൽ പ്ലാസ്റ്റർ പാരീസ് നിറഞ്ഞിട്ട് തടയാത്ത രീതിയിൽ വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ടാമത് വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അകത്തോട്ട് കയറ്റിയാൽ മതി. എന്നിട്ട് പ്ലാസ്റ്റർ പാരീസ് വെച്ച് മൊത്തം കവർ ചെയ്യുക. അപ്പോൾ ഈ ഒരു മോട്ടറിൻ്റെ സൈഡ് ഓക്കെ ആയി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് എന്തെങ്കിലും അടിച്ചെടുക്കും. കാര്യം പിന്നീട് മഴ പെയ്യുന്ന സമയത്ത് തുരു മോട്ടർ തുരുമ്പിക്കാതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ ഇത് പെട്ടെന്ന് ചെയ്യുന്ന ചെയ്തപ്പോൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതിന് വേണ്ടി ജസ്റ്റ് പെട്ടെന്ന് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ഭാഗത്ത് ഓക്കെയാണ്. നമ്മൾ ഇനി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാറ്റാടി ഈ ഒരു മോട്ടറിൻ്റെ മുമ്പിൽ വച്ച് പിടിപ്പിക്കുകയാണ്. ഈ മോട്ടർ വെച്ചതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നല്ല ഫ്രിക്ഷൻ ഇല്ലാത്ത രീതിയിൽ, ഫ്രിക്ഷൻ ഒരു ഫ്രിക്ഷനും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഇത് കറങ്ങും. ചെറിയ കാറ്റടിച്ചാലും ഈ സാധനം കറങ്ങും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മോട്ടർ തിരഞ്ഞെടുത്തത് ഇതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഒരു മോട്ടറിൻ്റെ ഫ്രണ്ടിലേക്ക് ഈ ഒരു കാറ്റാടി യന്ത്രം പിടിപ്പിക്കുക, സോറി കാറ്റാടി പിടിപ്പിക്കുകയാണ്. ഇത് നമുക്ക് കാറ്റിൻ്റെ ദിശ അറിയുന്നതിന് വേണ്ടി ഞാൻ ചെയ്ത ഒരു സംഭവമാണ്. അതിന് മുമ്പായിട്ട് രണ്ട് ബെൻഡ് വാങ്ങണം. ഇതുപോലത്തെ രണ്ട് പി വി സി പൈപ്പ്, ചെറിയൊരു പി വി സി പൈപ്പ് രണ്ട് ബെൻഡും വാങ്ങിയതിന് ശേഷം ഇതിനെ ഈ ഒരു രീതിയിലാക്കിയെടുക്കണം. ഇപ്പം നിങ്ങൾ കാണുന്ന രീതിയിലാക്കിയെടുക്കണം. എന്നിട്ട് അതിന് ശേഷം ജസ്റ്റ് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് പീസ്, എന്തെങ്കിലും പ്ലാസ്റ്റിക് എടുത്തതിന് ശേഷം ഈ രണ്ട് സ്ക്രൂ, മൊത്തം മൂന്ന് സ്ക്രൂ വെച്ച് ഇതിൻ്റെ സെൻട്രൽ പോർഷനിലായിട്ട് മുറുക്കി വെക്കുക. ഈ ഒരു രീതിയിൽ മുറുക്കി വയ്ക്കണം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കാണിച്ചു തരാം, വേറെ ഒന്നിനല്ല. ഇതിൻ്റെ ഒരു പോർഷനായിട്ട് വരും ഈ ഒരു ഭാഗം ഇവിടെ അതാ ഇങ്ങനെ വരും, ഇങ്ങനെ വരും. എൻ്റെ ഫോണ് വൈഡ് കുറച്ച് കുറവാണ്, വൈഡ് ലെൻസ് ഇല്ല, അതുകൊണ്ടാണ്. അപ്പം ഈ രീതിയിലൊന്ന് മുറുക്കി വെക്കുക. അതിനുശേഷം ഇത് തിരികെ ഇങ്ങനെ വരും. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്ക് ഈ ഒരു ഭാഗത്ത് ഇനി ഒരു ജോയിന്റ് വരും, അത് ഞാൻ കാണിക്കാം. ഈ ജോയിന്റ് ഇവിടെ വരും. വന്നതിന് ശേഷം ഇവിടെ ഇവിടെ കാറ്റാടി വരും, നമ്മുടെ കറങ്ങുന്ന സാധനം ഇവിടെ വരും. അപ്പോൾ ഈ ഒരു എൻ്റെ കൈ ഇങ്ങനെ ഇരിക്കുന്ന ഭാഗത്ത് ഒരു ജോയിന്റ് ഒരു സംഭവം വരും. അപ്പോൾ ഈ സമയത്ത് ഇവിടെ കാറ്റടിക്കുന്ന സമയത്ത് കാറ്റിൻ്റെ ദിന ദിശ അനുസരിച്ച് ഈ ഒരു സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാറ്റടിക്കുന്നതിനനുസരിച്ച് ഈ സാധനം ഇങ്ങനെ കറങ്ങും. അതിന് വേണ്ടിയിട്ടാണ് ഞാനത് കാണിക്കാം, ജസ്റ്റ് കാണിക്കാം. ഓക്കെ, നമുക്ക് കാറ്റാടി ഫ്രണ്ടിൽ വച്ച് പിടിപ്പിച്ചതിന് ശേഷം ഞാനതെല്ലാം കാണിക്കാം. വീഡിയോ അവസാനം വരെ കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലത്തെ ഒരു രണ്ട് ബെൻഡ് എടുക്കുക, നടുക്ക് ഇതുപോലത്തെ ഒരു പൈപ്പ് വെച്ച് കയറ്റുക. എന്നിട്ട് ഇവിടെ ഹോൾ ചെയ്യണം. ജസ്റ്റ് ചെറിയൊരു ഹോൾ, സ്ക്രൂ വെച്ച് സ്ക്രൂ ഹോൾ ചെയ്താൽ മതി. അതിനുശേഷം ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിലുള്ള എന്തെങ്കിലും ഒരു ഇതൊരു ചെറിയൊരു പെട്ടിയുടെ അടപ്പാണ്. അടപ്പിനെ എടുത്തിട്ട് ഞാൻ ഈ രീതിയിലാക്കിയതാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു രണ്ട് ഇതുകൂടെ ഇങ്ങനെ ജോയിൻ ചെയ്ത് വെക്കണം. ഈ ഒരു പൈപ്പും ഈ ഒരു പൈപ്പും ഈ ഒരു ഭാഗവും ഇങ്ങനെ ജോയിൻ ചെയ്ത് വയ്ക്കണം. എന്തിനാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ജോയിൻ ചെയ്തിട്ട് വരാം. ജസ്റ്റ് വേറെ ഒന്നുമില്ല, ജസ്റ്റ് സ്ക്രൂ വെച്ച് മൂന്ന് സ്ക്രൂ വെച്ച് ഇതിനെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ആയിരിക്കണം, ഇങ്ങനെ ഒരു രീതിയിലായി വരും. അപ്പോൾ നമ്മൾ അതിന് ശേഷം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കാറ്റാടി അല്ലെങ്കിൽ ഈ ഒരു പോർഷൻ ഇതിലേക്ക് ജോയിൻ ചെയ്യും. ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ഫോണിൽ വൈഡ് ക്യാമറ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഉടനെ തന്നെ ഫോൺ അപ്ഗ്രേഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെ ഈ ഒരു രീതിയിലാക്കുമ്പം ഇത് ഇങ്ങനെ വരും, ഈ ഒരു രീതിയിൽ വരും. ഈ ഒരു രീതിയിൽ വന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹോള് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഈ ഹോളിലോട്ട് ഒരു പേനയുടെ പെന്നിൻ്റെ ഫില്ലറാണ്. ഫില്ലറിനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കും. ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിക്കും. അത് എന്തിനാണെന്നുള്ളത് നമുക്ക് നോക്കാം. ജസ്റ്റ് ലെവലായിരിക്കണം നമ്മൾ ഒട്ടിക്കുന്നത്. നമ്മളെ ഇപ്പം നമുക്ക് രണ്ട് രീതിയിൽ ഇതിനെ വയ്ക്കാൻ പറ്റും, ഒന്നിൽ ഇങ്ങനെ അല്ലെങ്കിൽ തിരിച്ച്. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ വയ്ക്കുന്ന രീതിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനെ ഒന്ന് ഒരു സൂപ്പർ ഗ്ലൂ ഇട്ട് ഒട്ടിച്ചിട്ട് വരാം. അപ്പോൾ നമുക്കത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള വീഡിയോ കാണാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആ ഒരു റീഫില്ലർ ഇവിടെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയിട്ട് ഇറക്കിയിട്ടുണ്ട്. എന്നിട്ട് സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. ഇനി അതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതൊരു ബെൻഡാണ്. ഈ ഒരു ബെൻഡിൻ്റെ ഉള്ളിലേക്ക് ഒരു മോട്ടറിനെ ഇറക്കിയിട്ടുണ്ട്. ഒരു മോട്ടർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനകത്തുള്ള വൈൻഡിങ്ങും അതിനകത്തുള്ള എല്ലാ സംഭവങ്ങളും എടുത്ത് കളയും. വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി എല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം അതിനകത്തുള്ള ആ റാഡുണ്ട്, ആ റാഡ് മാത്രം മോട്ടറിനകത്ത് വെച്ച് തിരിച്ച് സെറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പ്ലാസ്റ്റർ പാരീസ് വെച്ച് ആ മോട്ടറിനെ നല്ലപോലെ സീൽ ചെയ്ത് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലെത്തി. അപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബെൻഡ് ഇതിനെ ഈ ഒരു ഭാഗത്തേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒന്ന് ഇറക്കി വയ്ക്കാൻ പോവുകയാണ്. അപ്പം നമുക്കതൊന്ന് നോക്കാം. അത് നോക്കിയതിന് ശേഷം വരാം. ഓക്കെ, ഞാനത് ഇറക്കി വയ്ക്കാം. ഇറക്കി വെച്ചതിന് ശേഷം കാണിക്കാം. കാര്യം ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് എനിക്ക് ഫുള്ള് വീഡിയോ ലെങ്തി ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഈ സാധനം വന്നിട്ടുള്ളത്. മുന്നിൽ കാറ്റാടി, ഈ ഒരു ഭാഗത്ത് എയർ, അതായത് കാറ്റ് വന്ന് അടിക്കുന്ന സമയത്ത് ഇത് കാറ്റിൻ്റെ ദിശയിലേക്ക് തിരിയുന്നു. അപ്പം നമ്മുടെ കാറ്റാടി തിരി ഓ കറങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ഫാൻ ഓൺ ചെയ്തിട്ട് കാണിക്കാം. ഇവിടെ ഫാൻ ഇരിപ്പുണ്ട്. ഞാനൊരു ജസ്റ്റ് ഒരു ഫാൻ ഓൺ ചെയ്യുന്നു. ഫാൻ ഓൺ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ഫാന് റൂമിനകത്തുള്ള എയർ ഫ്ലോ ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കറങ്ങുന്നത്. നമുക്കിനി പുറത്ത് കൊണ്ടുവച്ച് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, നമുക്ക് പുറത്ത് പുറത്തേക്ക് പോകാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ വീടിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. അവിടെ കാറ്റാടി വച്ചേക്കുകയാണ് ഇപ്പോൾ നിലവിൽ. കാറ്റ് വരുമോ കറങ്ങുമോ എന്നൊന്നും അറിയില്ല. കാര്യം സമയം ഏകദേശം ആറ് മണിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാറ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്കത് കറങ്ങുന്നതായിട്ട് കാണാം. ഞാൻ വെയിറ്റിംഗ് ആണ് ഇവിടെ, ഒരു ചെറിയ കാറ്റ് വരുന്നതിന് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇതിൽ വളരെ ചെറിയ നേരത്തെ കാറ്റടിച്ചാൽ കറങ്ങത്തില്ല, അത്യാവശ്യം കാറ്റടിക്കണം എന്നാലേ ഇത് കറങ്ങുള്ളൂ. എൻ്റെ ലീഫ് ഇപ്പോൾ, അതായത് ആ ഫ്രണ്ടിലത്തെ ആ ഫാന് ചെറിയ ഒരു ഇതുണ്ട്, ഷേപ്പ്ലെസ് ആയിട്ടുള്ള ഒരു ഫാനാണ്. നമുക്കത് കറക്റ്റ് ഷേപ്പായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അലുമിനിയം പോലുള്ള ഏതെങ്കിലും ചെറിയ തകിടോ അല്ലെങ്കിൽ ഷീറ്റ് വെച്ചിട്ട് നമുക്കൊരു ഫാൻ അല്ലെങ്കിൽ ലീഫ് ചെയ്ത് വയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഇപ്പോൾ കറങ്ങുമ്പോൾ ഒരു ബാ ഒരു കറക്റ്റ് ഷേപ്പ് അല്ലാത്ത രീതിയിലായിരിക്കും കറങ്ങുന്നത്. നമുക്ക് പിന്നീട് അത് റീപ്ലേസ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ചെറിയൊരു കാറ്റ് വന്നു. അപ്പം അതിനനുസരിച്ച് തിരിഞ്ഞു ജസ്റ്റ് ഒന്ന്. പക്ഷേ അത് കറങ്ങാനുള്ളൊരു കാറ്റ് ഇതുവരെ വന്നിട്ടില്ല. അതാണ് ഞാൻ കുറച്ച് സമയമായിട്ട് വെയിറ്റിംഗ് ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കാറ്റ് വന്നു, കാറ്റ് വന്നു, കാറ്റാടി കറങ്ങുന്നുണ്ട്. കാറ്റിൻ്റെ ദിശ അനുസരിച്ച് കാറ്റാടി കറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം വൈകുന്നേരമാണ്, ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കാറ്റ് കുറവാണിപ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്കിംഗ് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല കാറ്റുള്ള സമയത്ത് ഞാനൊരു വീഡിയോ കൂടെ എടുത്തിടാം. അപ്പോൾ ഇതാണ് നമ്മുടെ കാറ്റാടി യന്ത്രം. അപ്പോൾ ഇത് ലെവലൊന്ന് ശരിയാവാനുണ്ട്, ഈ കാറ്റാടിയുടെ ലെവലൊന്ന് ശരിയാക്കി എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊരു അലുമിനിയം ഷീറ്റ് വാങ്ങിയിട്ട് അതിലൊരു കാറ്റാടി കറക്റ്റ് ലെവലിൽ ചെയ്ത് എടുക്കാമെന്നാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോൾ ഒരു ഐഡിയ തോന്നിയിട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, കാറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ കാറ്റിൻ്റെ ദിശയ്ക്ക് അനുസരിച്ചിട്ട് അത് കറങ്ങുകയാണ്. അതായത് ഇപ്പം കാറ്റടിക്കുന്നത് കാറ്റാടി ഫേസ് ചെയ്തിരിക്കുന്ന ആ ഒരു ഭാഗത്തു നിന്നാണ് കാറ്റ് വരുന്നത്. അപ്പോൾ ചെറിയ കാറ്റാണിത്. ചെറിയ കാറ്റ് ആയതുകൊണ്ടാണ് പതുക്കെ കറങ്ങുന്നത്. എന്നാലും അത്യാവശ്യം ചെറിയ രീതിയിലുള്ള കാറ്റാണെങ്കിൽ ഇത് എടുക്കത്തുള്ളൂ, അതായത് കറങ്ങത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ലീഫ് ഞാൻ മാറ്റും, മാറ്റിയിട്ട് അലുമിനിയം ലീഫ് ആക്കുന്നതിന് പ്ലാനിങ് ഉണ്ട്. അപ്പോൾ കാറ്റ് എവിടെ നിന്നാണോ കറക്റ്റാണ് വരുന്ന ആ ഒരു ദിശയിലേക്ക് അത് തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും എന്നുള്ളതാണ്. അപ്പോൾ കാറ്റാടിയുടെ ആ ഒരു ഷേപ്പിന് ചെറിയ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് കറങ്ങുന്ന സമയത്ത് കോണി കോണിപ്പുണ്ടാകുന്നത്. അപ്പോൾ നല്ലൊരു കാറ്റാടി ഞാൻ അവിടെ റീപ്ലേസ് ചെയ്യും. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ഉടനെ ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക്, ഇത്രയും തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കാറ്റിനനുസരിച്ച് ചെറിയ കാറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാറ്റാടി കറങ്ങില്ല. വളരെ ചെറിയ കാറ്റൊക്കെ ആണെങ്കിൽ അത് കറങ്ങത്തില്ല. നല്ല കാറ്റൊക്കെ ആണെങ്കിൽ അത് കറങ്ങും. നല്ല കാറ്റെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല കാറ്റാണെങ്കിൽ അത് കറങ്ങും. ഇപ്പോൾ നിലവിൽ കാറ്റിനനുസരിച്ച് അതിൻ്റെ ദിശ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. അപ്പോൾ കാറ്റ് വരുന്നതിനനുസരിച്ച് അത് തിരിയും. ചെറിയ വളരെ ചെറിയ എയർ ഫ്ലോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറങ്ങുള്ളൂ. കാറ്റാടി കറങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നുള്ളൊരു കാറ്റ് കിട്ടേണ്ടതായിട്ടുണ്ട്. അതായത് കാറ്റാടി കറങ്ങേണ്ട അത്രയും ശക്തിയുള്ളൊരു കാറ്റ് നമുക്ക് വേണം എന്നുള്ളത്. വളരെ മൃദുലമായിട്ടുള്ള കാറ്റ് കിട്ടിയാൽ അത് കറങ്ങത്തില്ല എന്നുള്ളതാണ്. ഇത്രയും തന്നെയാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, thank you.